അപ്പം ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു തട്ടിക്കൂട്ട് നെയ്ച്ചോറാട്ടം ഉണ്ടാക്കുന്നത്. ഫ്രിഡ്ജിൽ കുറച്ച് ഇറച്ചി ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുട്ടികളെ പറ്റിക്കാനുള്ള പരിപാടി കേട്ടോ. വെറും ചോറാകുമ്പോൾ പിന്നെ അതിലേക്ക് എല്ലാതും വേണ്ടേ. അപ്പോൾ ഒരു നെയ്ച്ചോറും ആക്കി തട്ടിപ്പിൽ ഒരു പരിപാടി നടത്തുകയാണ്. അങ്ങനെ മുത്തൂട്ടിയാണ് ക്യാമറ പിടിച്ചു തരുന്നത്. ഇത് ചിക്കനിൽ ഞാൻ കുറച്ച് മൈദ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കുന്നത്. പിന്നെ വെള്ളം തിളക്കണുണ്ട്. അപ്പം അരി കഴുകിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അരി കഴുകുകയാണ്, മുത്തുട്ടി ക്യാമറ പിടിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇറച്ചി ഉസ്താദ്മാരെ ചെലവിൻ്റെ മേടിച്ചതിൽ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യണത്. ഒരു തരികിട പരിപാടിയാണ്, തട്ടിക്കൂട്ടാണ് കേട്ടോ. പിന്നെ രാവിലെ നീച്ച് നോക്കുമ്പോൾ തന്നെ തീരെ സുഖമില്ല, ഭയങ്കര തലവേദന, അങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഐഡിയ ആണ് കേട്ടത്. അങ്ങനെ അരി നമ്മൾ 3 വട്ടം കഴുകണമല്ലോ, അപ്പോൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വെള്ളം, പൈപ്പിൽ വെള്ളം ഇന്ന് വന്നിട്ടുണ്ട്. 2 ദിവസമായി പോയിട്ട്. പക്ഷേ പോയി കഴിഞ്ഞാൽ ഒരൊറ്റ പോക്കാണ്, വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം ഉണ്ടാവും, 24 മണിക്കൂറും വെള്ളം ഉണ്ടാവും. പോയാൽ പിന്നെ വരില്ല, വന്നാൽ പിന്നെ പോവില്ല. അങ്ങനെയാണ് വെള്ളത്തിൻ്റെ കാര്യം ഗൈസ്. അങ്ങനെ അരിയൊക്കെ കഴുകി കൊടുത്ത് നമ്മൾ അരി തട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഒരു അരി പോലും നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. എല്ലാ അരിമണിയും പെറുക്കിയെടുത്തു പറഞ്ഞ പോലെ എല്ലാ അരിമണിയും നമ്മൾ തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ മുത്തുട്ടീനെ ഞാൻ കടയിലേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. മുത്തുട്ടി ഒരു വട്ടം പോയി, ഇന്ന് ഞായറാഴ്ച ആവുക കാരണം കട അടച്ചിട്ടില്ല, തുറന്നിട്ടില്ലമ്മ, എല്ലാ കടകളും അടവാണെന്ന് പറഞ്ഞിട്ട് ഓ റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വന്നു. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാമെന്ന് നോക്കുമ്പോൾ എല്ലാത്തിനും ഓരോ തടസ്സങ്ങളാണ് ഗൈസ്. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ എല്ലാതുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചാടകടി ദോശ ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ആർക്കും വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കച്ചമ്പർ മീനുണ്ടാക്കിയതാണ് കേട്ടോ, അത് പ്രത്യേകം പറയണം. പിന്നെ ദോശയ്ക്ക് ചമ്മന്തി ഓളുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ രാവിലത്തെ ചായയും കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. ദോശ കഴിക്കാഞ്ഞത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ദോശ കുറച്ച് പുളി കൂടി ഗൈസ്. അപ്പോൾ പാത്തുമ്മ ഞാൻ ആമിഞ്ഞുമാടെ പോവുകയാണ് കുളിക്കാനെന്ന് പറഞ്ഞിട്ട് ഓള് അപ്പുറത്തേക്ക് ചാടുകയാണ് കേട്ടോ. അപ്പോൾ പാത്തൂനെ ആമിഞ്ഞുമാടെ മേത്തേക്ക് ഇട്ട് കൊടുത്തു. മദ്രസ വിട്ട് വന്നിട്ട് അവർ സാധനം ബാഗും ഇതൊക്കെ അവിടെ തന്നെ വെച്ചിക്കണത്, അകത്തേക്ക് വെച്ചിട്ടില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ ചിക്കനെ നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് കൊടുക്കുക. പാത്തുമ്മ എങ്ങനെ വെച്ചിട്ടാ, ഇവിടെ ചായയുടെ കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് തിന്നും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾക്ക് ആമിഞ്ഞുമാടുന്നും തിന്നണം. എന്നാലേ അവൾക്കൊരു തൃപ്തി ആവുള്ളൂ. അതല്ല ഇവിടെ പറ്റാത്ത കടിയാണെന്ന് വെച്ചെങ്കിൽ മുത്തുട്ടി അങ്ങോട്ട് ചാടും കേട്ടോ. ചായയുടെ കടിയാണ് ഇവരെ പറ്റിക്കാനുള്ള ബുദ്ധിമുട്ട്, ഭയങ്കര പ്രയാസമാണ് ഗൈസ്. ഒരാൾക്ക് ഒന്നാണെങ്കിൽ ഒരാൾക്കൊന്ന്, 100 ശീലങ്ങളാണ് ഇവർക്കൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ അരി ഇട്ടിട്ട് വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഒരൊറ്റ തുണ്ടുണ്ടായിരുന്നുള്ളൂ, അതിനെ അതിൽ തന്നെ തട്ടിക്കൊടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു സ്ഥലം വരെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ നടക്കുമെന്ന് തോന്നണില്ല. ഇവർ മൂന്നാളെൻ്റെ കൂടെ പോരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ചോറ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. തട്ടിക്കൂട്ടാണ് ഗൈസ്, ഞാൻ പ്രത്യേകം പറയാണ്, ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ചോറും കറി റെഡിയായി, അവരെല്ലാവരും കഴിക്കാണ് കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.